ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-ൽ പല പ്രധാന ഗ്രഹങ്ങൾക്കും രാശിമാറ്റമൊക്കെ സംഭവിക്കുന്നുണ്ട്. മാർച്ച് 29-ാം തീയതി ശനി രാശി മാറി. മെയ് 14-ന് വ്യാഴവും രാശി മാറുന്നതാണ്. അതിനുശേഷം മെയ് മാസം 18-ാം തീയതി രാഹുകേതുക്കൾക്കും രാശിമാറ്റം സംഭവിക്കുന്നതാണ്. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങൾ പലതരത്തിൽ സ്വാധീനിക്കുന്നതാണ്. ജാതകത്തിൽ ഗ്രഹങ്ങളുടെ അവസ്ഥ, അതായത് ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന രാശിയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഓരോ ഗ്രഹങ്ങളുടെയും ഫലദാനശേഷിയൊക്കെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. ജാതകത്തിൽ നല്ല സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്ന ഗ്രഹങ്ങൾ ചാരവശാൽ രാശിയൊക്കെ മാറുമ്പോൾ ദോഷസ്ഥാനത്തേക്കൊക്കെയാണ് രാശി മാറുന്നതെങ്കിലും വലിയ ദോഷങ്ങളൊന്നും ചെയ്യില്ല. മറിച്ച് ജാതകത്തിൽ ദോഷസ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ഗ്രഹങ്ങൾ ദോഷസ്ഥാനത്തേക്ക് തന്നെയാണ് രാശി മാറുന്നതെങ്കിൽ ദോഷ അനുഭവങ്ങൾ വർദ്ധിക്കുന്നതുമാണ്. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ദശാകാലവും ഗുണദോഷ ഫലങ്ങളൊക്കെ തരുന്നതിൽ പ്രധാന പങ്കൊക്കെ വഹിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെ പറ്റിയാണ് പറയുന്നത്. ശനി കഴിഞ്ഞാൽ ഏറ്റവും പതിയെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. ശനി 2.5 വർഷത്തിന് ശേഷമാണ് രാശി മാറുന്നത്. രാഹുകേതുക്കൾ 18 മാസത്തിന് ശേഷം ഒരു രാശിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് നീങ്ങുന്നതാണ്. മറ്റ് ഗ്രഹങ്ങളൊക്കെ നേരെ സഞ്ചരിക്കുമ്പോൾ രാഹുകേതുക്കൾ വിപരീത ദിശയിലാണ് സഞ്ചരിക്കുന്നത്. എപ്പോഴും ഒരു നേർരേഖയുടെ രണ്ടറ്റങ്ങളിലായി പരസ്പരം 180 ഡിഗ്രി വിട്ടാണ് രാഹുകേതുക്കൾ നിൽക്കുന്നത്. രാഹുവും കേതുവും ഒന്നാണോ അതോ ഇനി രണ്ടാണോ എന്നത് ഇപ്പോഴും സംശയമായ കാര്യമാണ്. അതിന് കാരണം രാഹു ഒരല്പം സഞ്ചരിക്കുമ്പോൾ കേതുവും അപ്പോൾ തന്നെ ചലിക്കുന്നുണ്ട്. രാഹുവിനെയും കേതുവിനെയും നിഴൽ ഗ്രഹങ്ങളായിട്ടുമാണ് ജ്യോതിഷത്തിൽ സങ്കല്പിക്കുന്നത്. ഇവർക്ക് രാശിചക്രത്തിൽ സ്വന്തമായി രാശിയൊന്നുമില്ല. ഏത് ഗ്രഹത്തിൻ്റെ രാശിയിലാണോ ഇവർ നിൽക്കുന്നത് ആ ഗ്രഹങ്ങളെ ഇവർ സ്വാധീനിക്കുന്നതുമാണ്. 2025 മെയ് 18-ാം തീയതി രാഹു മീനം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്കുമാണ് രാശി മാറുന്നത്. ഈ രാശിമാറ്റം ഓരോ രാശിക്കാരെയും എങ്ങനെ ബാധിക്കും എന്നതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്.
ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് രാഹു നാലാം ഭാവത്തിലായിരുന്നു. ആ നാലാം ഭാവത്തിൽ നിന്ന് മൂന്നാം ഭാവത്തിലേക്കും കേതു പത്താം ഭാവത്തിലായിരുന്നു. ആ പത്താം ഭാവത്തിൽ നിന്ന് ഒമ്പതാം ഭാവത്തിലേക്കും രാശി മാറുകയാണ്. ധനുക്കൂറുകാർക്ക് ഇപ്പോൾ നാലാം ഭാവത്തിൽ കണ്ടകശനി തുടങ്ങിയ സമയമാണ്. ആറിലാണ് വ്യാഴം. ആ വ്യാഴം ഈ മാസം ഏഴാം ഭാവത്തിൽ അനുകൂല ഭാവത്തിലേക്കും രാശി മാറുന്നതാണ്. വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഒക്കെ രാശിമാറ്റത്തെ പറ്റിയുള്ള വീഡിയോ ചാനലിൽ ഞാൻ അപ്ലോഡൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പോയി അതുകൂടി കാണേണ്ടതാണ്. ഈ വീഡിയോയിൽ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെപ്പറ്റി മാത്രമാണ് പറയുന്നത്. ആദ്യം രാഹുവിൻ്റെ ഫലങ്ങൾ നോക്കാം. രാഹുവിൻ്റെ മാറ്റം ധനുക്കൂറുകാർക്ക് വളരെയധികം ഗുണദായകമാണ്. വീട്ടിലനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ക്ലേശങ്ങൾക്കൊക്കെ അവസാനമാകുന്നതാണ്. സുഖവും സന്തോഷവും ഒക്കെ സംജാതമാകുന്നതാണ്. മനസ്സിലുണ്ടായിരുന്ന വിഷമവും ഒക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തൊഴിൽ ഒക്കെ ചെയ്യുന്നവർക്ക് തൊഴിലിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനൊക്കെ പറ്റുന്നതാണ്. തൊഴിലിൽ ശമ്പള വർധനവ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. ജോലിയൊക്കെ പുരോഗമിക്കുന്നതും മൂലം സാമ്പത്തികമായ വളർച്ചയും ഉണ്ടാകുന്നതാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് അധിക ലാഭമൊക്കെ ബിസിനസ്സിൽ നിന്ന് ഉണ്ടാകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. സാമ്പത്തികമായിട്ട് വളരെയധികം ഗുണകരമായ കാലമായിരിക്കും. പലവിധ മാർഗങ്ങളിൽ നിന്ന് സാമ്പത്തിക ലാഭമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊക്കെ പുറകോട്ടൊക്കെ നിന്നവർക്ക് പഠനത്തിലൊക്കെ പുരോഗതിയൊക്കെ ഉണ്ടാകുന്നതാണ്. എന്ത് പ്രശ്നം ജീവിതത്തിലുണ്ടായാലും ആ പ്രശ്നങ്ങളെയെല്ലാം ധൈര്യത്തോടെയും ഊർജ്ജസ്വലതയോടെയും ഒക്കെ നേരിടാൻ സാധിക്കുന്നതും ആണ്. അതുപോലെ സാമൂഹികമായ പദവിയിലും സമൂഹത്തിലെ പ്രശസ്തിയിലും ഒക്കെ ഈ സമയത്ത് വർധനവൊക്കെ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. കുടുംബത്തെ ശാന്തമായ അന്തരീക്ഷമൊക്കെ നിലനിൽക്കുന്നത് മൂലം സ്വസ്ഥതയും സമാധാനവും ഒക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ പല കാരണങ്ങൾ കൊണ്ടും മാറ്റിവെച്ച പദ്ധതികളൊക്കെ നിറവേറ്റാനൊക്കെ ഈ സമയത്ത് സാധിക്കുന്നതാണ്. ആരോഗ്യവും മികച്ച രീതിയിൽ തന്നെ ആയിരിക്കും. അതുപോലെ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗമൊക്കെ ഉള്ളവരാണെങ്കിൽ ആ രോഗത്തിനൊക്കെ ശമനവും ഉണ്ടാകുന്നതാണ്. ഇതൊക്കെയാണ് രാഹുമാറ്റത്താലുള്ള പൊതുവായുള്ള ഫലങ്ങൾ. ഇനി കേതുവിൻ്റെ രാശിമാറ്റത്താലുള്ള ഫലങ്ങൾ നോക്കാം. കേതു പത്താം ഭാവത്തിൽ നിന്ന് രാശി മാറുന്നതിനാൽ നിങ്ങളുടെ തൊഴിൽ ഇടങ്ങളിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നവർ ധാരാളം ഉണ്ടായിരിക്കും. ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ലഭിക്കുന്നതാണ്.
അതുപോലെ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ നോക്കിയിട്ട് തുടങ്ങാൻ സാധിക്കാത്തവരൊക്കെ ആണെങ്കിൽ ഈ സമയത്ത് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ സാധിക്കുന്നതാണ്. നിങ്ങളിൽ ഭൂരിഭാഗവും പേരും കഠിനാധ്വാനമൊക്കെ ചെയ്ത പണം ലോട്ടറിയിലും ഊഹാപോഹങ്ങളിലും ഒക്കെ നിക്ഷേപിക്കാൻ ഈ സമയത്ത് സാധ്യതയുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധാപൂർവം ഒക്കെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളെയും പരിചയക്കാരെയും ഒക്കെ ഒരു പ്രത്യേക പരിഗണനയൊക്കെ കൊടുത്ത് കാണേണ്ട സമയം കൂടിയാണ്. ചിലർക്ക് വിദേശ രാജ്യങ്ങളൊക്കെ സന്ദർശിക്കാൻ യോഗമൊക്കെ ഉണ്ടാകുന്നതാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ ഈ സമയത്ത് എതിരാളികളൊക്കെ ഉണ്ടായേക്കാം. ഉപാസനയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അതിലൊക്കെ ചിലപ്പോൾ ഭംഗമൊക്കെ സംഭവിച്ചേക്കാം. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ ഉണ്ടാകേണ്ടതാണ്. ഇതൊക്കെയാണ് രാഹു കേതു മാറ്റത്താൽ ഉണ്ടാകുന്ന പൊതുവായുള്ള ഫലങ്ങൾ. രാഹുകേതുക്കൾക്ക് വേണ്ട പരിഹാര മാർഗങ്ങളൊക്കെ ചെയ്യുക വഴി ഗുണഫലങ്ങളൊക്കെ വർദ്ധിപ്പിക്കാനും സാധിക്കുന്നതാണ്. രാഹുകേതു ദോഷങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ എന്താണെന്ന് നോക്കാം. രാഹുദോഷത്തിന് സർപ്പാരാധന നടത്തുക. അതുപോലെ സർപ്പങ്ങൾക്ക് മഞ്ഞപ്പൊടി വഴിപാടായിട്ടൊക്കെ സമർപ്പിക്കുക. സർപ്പത്തെ ആഭരണമാക്കിയിരിക്കുന്ന ശിവനെ ഭജിക്കുകയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നത് നല്ലതാണ്. ശിവന് ധാര, കൂവളമാല, പിൻവിളക്ക് തുടങ്ങിയവ സമർപ്പിക്കാം. കേതുദോഷത്തിന് പരിഹാരമായി ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നാളികേരമുടയ്ക്കുകയോ കർഗമാല ചാർത്തുകയോ ഗണപതി ഹോമം നടത്തുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. കേതു എല്ലാ കാര്യങ്ങളിലും വിഘ്നമുണ്ടാക്കുന്ന ഒരു ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. അതിനാൽ തന്നെ വിഘ്നേശ്വരനാണ് ഉത്തമ പരിഹാരമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ രാഹുകേതുക്കൾക്ക് അർച്ചന നടത്തുന്നതും ഗ്രഹദോഷ പരിഹാരത്തിന് ഉത്തമമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.